അപ്പോൾ 100 ദിവസങ്ങൾ കൊണ്ട് 100 പാഠങ്ങൾ കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു പദ്ധതിയാണല്ലേ ഇത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ മലയാളത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊരു ബുക്കിൽ ഒരു ചെറിയൊരു ഡയറി അല്ലെങ്കിൽ എഴുതി ഇത് സൂക്ഷിക്കുക. എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിച്ചാണ് ഏത് ഭാഷയും പഠിക്കുന്നത്. എൻ്റെ പേര് Justin Thomas. കുറച്ചുകൂടെ പതുക്കെ പറയാമോ? അപ്പോഴേ എന്നോട് ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണിത്, നിങ്ങൾ കുറച്ചുകൂടെ പതുക്കെ സംസാരിക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടെ പതുക്കെ പറയാമെന്നുള്ളത്. അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാം? നമുക്ക് ചോദിക്കാം, would you please speak a little more slowly, അല്ലെങ്കിൽ could you speak a little more slowly please. Would you speak a little more slowly please? Could you speak a little more slowly please? ഇതിനകത്ത് കൂടുതൽ നല്ലത് വുഡായിരിക്കും, കുഡും ഉപയോഗിക്കാം, മാറി മാറി ഉപയോഗിക്കാം. അതല്ല നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം, will you speak a little more slowly please എന്ന് പറഞ്ഞ് ചോദിക്കാം. പക്ഷേ കൂടുതൽ എന്താണ് പൊളൈറ്റ് ആയിട്ടുള്ള ഭവ്യതയോടെയുള്ളത് വുഡ് അല്ലെങ്കിൽ കുഡ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ നമുക്ക് എന്ത് ചോദിക്കാം? നമുക്ക് വില്ല് ഉപയോഗിക്കാം. അങ്ങനെ ഇപ്പം നമ്മളൊരു കാര്യം നിർബന്ധിതമായിട്ട് പറയുന്നതിന് നമുക്ക് മസ്റ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ have to ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് മസ്റ്റ് ഉപയോഗിച്ച് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു നോക്കാം. You must drive the car. നീ തന്നെ കാർ ഓടിക്കണം. You must drive the car. ഇനി നീ എന്നും പത്രം വായിക്കണം. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം, എന്നും പത്രം വായിക്കണം, തീർച്ചയായിട്ടും വായിക്കണം എന്ന് നിർബന്ധമായിട്ടാണ്. You must read the newspaper every day. You must read the newspaper every day. ഇപ്പോഴ് അമ്മമാരൊക്കെ കുഞ്ഞുങ്ങളോട് പറയും അല്ലേ, you must drink milk, you must drink milk. തീർച്ചയായിട്ടും ചെയ്യണം എന്നുള്ളതാണ്. ഇനി തീർച്ചയായിട്ടും അല്ല, നമ്മളൊരു ഉപദേശം പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയണമെന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു ചാപ്റ്ററിൽ പഠിച്ചാണ് അല്ലേ. അവിടെ നമുക്ക് ഷുഡ് ഉപയോഗിക്കാം. അതായത് ഷുഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിർബന്ധമില്ല, പക്ഷേ ചെയ്താൽ നല്ലൊരു കാര്യമാണ്. അങ്ങനെ നമുക്ക് ഉള്ള അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, you should read the newspaper every day എന്ന് പറഞ്ഞാൽ നീ എന്നും ന്യൂസ് പേപ്പർ വായിക്കണം. പക്ഷേ അതിനകത്ത് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഒരു അധ്യാപകനായിരിക്കും ചിലപ്പോൾ നമ്മളോട് പറയുന്ന, അത് ഫാദർ പറയുന്ന പോലെ പിതാവ് പറയുന്ന പോലെ നിർബന്ധമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഒരു ഉപദേശം കൊടുക്കാം, you should drink milk, അല്ലെങ്കിൽ you should do exercise, നീ എക്സസൈസ് ചെയ്യണം, നിൻ്റെ ശരീരത്തിന് നല്ല ഒരു ഉപദേശം പോലെ. അവിടെ നമുക്ക് ഷുഡ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടുള്ളതിന് മസ്റ്റാണ് ഉപയോഗിക്കുന്നത്. പ്രയാസമാണ് എന്നുള്ളത് എങ്ങനെ പറയാം? It's difficult, അല്ലെങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് ഹാർഡ് എന്ന് ഉപയോഗിക്കാം. It's difficult അല്ലെങ്കിൽ hard. It's difficult to hear you, okay, അല്ലെങ്കിൽ it's hard to hear you. കേൾക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. കാരണം എന്താണ്? ഒച്ചയില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ. പലപ്പോഴും അങ്ങനെ എന്നോട് പറയാറുണ്ട് ആൾക്കാർ, it's hard to hear you. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തിക്കിയായിരിക്കും ഇരിക്കുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. It's difficult to sit here, it's difficult to sit here, it's hard to hear you, it's difficult to sit here.
ഇത് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. ഇപ്പം നമ്മൾ ബുദ്ധിമുട്ടെന്നുള്ളത് നമ്മൾ പഠിച്ചാണല്ലേ. It's difficult to do this work. It's difficult to do this work. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, it's hard to do this work. It's hard to do this work. It's difficult to do this work. It's hard to do this work. ഇത് ചെയ്യാൻ എളുപ്പമുള്ള പണിയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. It's easy to do this work. It's easy to do this work. English സംസാരിക്കാൻ എനിക്ക് എളുപ്പമാണ്. എങ്ങനെ പറയാം? It's easy for me to speak English. It's easy for me to speak English. അല്ലെങ്കിൽ എനിക്ക് മലയാളം സംസാരിക്കാൻ എളുപ്പമാണ്. മലയാളം പഠിക്കുന്നവരോട് നമുക്കറിയാം എനിക്ക് മലയാളം വളരെ സിമ്പിളാണ് അല്ലേ, എളുപ്പമാണെന്ന് അങ്ങനെ പറയാം. It's easy for me to speak Malayalam. അപ്പോൾ എനിക്ക് മരത്തെ കയറാൻ വളരെ എളുപ്പമാണെന്ന് അങ്ങനെ പറയാം. It's easy for me to climb a tree. It's easy for me to climb a tree. പറ്റത്തേയില്ല, പറ്റേയില്ല. It's impossible. It's impossible. നമുക്ക് നോക്കാം. It's impossible to sit here. ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറ്റത്തേയില്ല. It's impossible to sit here. നമുക്ക് അറിയാമെന്നുള്ളതിന് നമുക്ക് നോ എന്ന് പറയാം, അല്ലെങ്കിൽ നോ how എന്ന് പറയാം. അപ്പോൾ നമ്മൾ സാഹചര്യം അനുസരിച്ചാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഉദാഹരണങ്ങൾ വെച്ച് പഠിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ സെൻറ്റൻസുകൾ പഠിക്കുക. ഒരിക്കലും എന്താണ് ഒരു വാക്കുകൾ പഠിക്കാതിരിക്കും, നമുക്കത് ഓർത്തിരിക്കത്തില്ല, അതാണ് പ്രശ്നം. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോണ്ടെക്സ്റ്റ് വെച്ചാണ് നമ്മൾ, അതായത് ആ സാഹചര്യം. ഇപ്പോഴത്തേനെ ഞാൻ പറഞ്ഞു അറിയാമെന്നുള്ളതിന് നോ എന്നുണ്ട്, അല്ലെങ്കിൽ നോ how എന്നും പറയാം അല്ലേ. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. I know him, എനിക്ക് അവനെ അറിയാം. I know him. അവന് ഗിറ്റാർ വായിക്കാൻ അറിയാം. അതെങ്ങനെ പറയും? He knows how to play the guitar. He knows how to play the guitar. ഇവിടെ ശ്രദ്ധിക്കുക, ഹി വന്നതുകൊണ്ടാണ് നോസ് വന്നത് അല്ലേ. ഇവിടെ അറിയാമെന്നുള്ള how to play, അപ്പോൾ പ്ലേ ആണ് ഉപകരണങ്ങളൊക്കെ നമ്മൾ പ്ലേ ആണ് പറയുന്നത് അല്ലേ. ഹി വന്നതുകൊണ്ടാണ് നോസ് വന്നത്. അപ്പോൾ ഐ ആണെങ്കിലോ I know പറയാം. ഇപ്പോൾ ഞാൻ പറയാണ് എനിക്ക് ഗിറ്റാർ വായിക്കാൻ അറിയാം. I know how to play the guitar. പക്ഷേ എനിക്കറിയത്തില്ല. അപ്പോൾ എങ്ങനെ പറയാം? I don't know how to play the guitar. I don't know how to play the guitar. Okay, ആ പൂച്ചയ്ക്ക് ഗിറ്റാർ വായിക്കാൻ അറിയാം. ഇവിടെ ശ്രദ്ധിക്കുക, ഞാൻ ആ പൂച്ചയുടെ ഉദാഹരണം എന്താണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്താണ് സിംഗുലർ വന്നാൽ ഒരാൾ ഒരു മനുഷ്യനെ ഉള്ളെന്നുണ്ടെങ്കിൽ എപ്പോഴും V1S വരും എന്ന് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചാണ്. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ രണ്ടാമത്തെ പാഠം കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളതാണ് രണ്ടാമത്തെ പാഠം. നിങ്ങൾ പോയിട്ട് യൂട്യൂബിലെ Justin Thomas English chapter 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടുന്നതാണ്. വളരെ ഈസിയാണ്. നമ്മൾ പറഞ്ഞല്ലോ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഭാഷ പഠിക്കാൻ വളരെ എളുപ്പമുള്ളൊരു ഭാഷയാണ്. നിങ്ങൾ ഒട്ടും എന്താണ് നമുക്ക് ഒരു ഭയമുണ്ടല്ലേ. ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ വാക്ക് ഒരുപാട് ഭാഷകൾ കന്നഡ സംസാരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മറാഠി സംസാരിക്കുന്നവരുണ്ട്. പക്ഷെ ഹിന്ദി സംസാരിക്കുന്നുണ്ട്. അവർക്കൊക്കെ പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. സത്യത്തിൽ വളരെ എളുപ്പമുള്ളൊരു ഭാഷയാണ് ഇംഗ്ലീഷ്. അപ്പം നമുക്ക് നോക്കാം, ഈ സിംഗുലർ വന്നാൽ ആണ് V1S. അതുകൊണ്ടാണ് നോസ് എന്ന് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഐയെ നമ്മൾ പ്ലൂറലായിട്ട് പഠിക്കുക വളരെ എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ് I know എന്ന്. ഇനി that cat, ആ പൂച്ച, ആ പൂച്ച ഒരു പൂച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് വരും? Knows. That cat knows how to play the guitar. ഇനി ഇപ്പോഴ് അറിയാമോ എന്നെങ്ങനെ ചോദിക്കാം? നോ how. ഇപ്പോൾ ശ്രദ്ധിക്കാം, നിനക്ക് ഗിറ്റാർ വായിക്കാൻ അറിയാമോ എങ്ങനെ ചോദിക്കാം? Do you know how to play the guitar? Okay, do you know how to play the guitar? അപ്പോഴാ പൂച്ചക്കറിയാവോ എന്നെങ്ങനെ ചോദിക്കും? Does that cat know how to play the guitar? ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ പൂച്ചയല്ല, ഇവിടെ ഞാൻ സണ്ണിയാണ് ഉദ്ദേശിച്ചത്. സണ്ണി എന്നൊരു എൻ്റെ ഒരു കൂട്ടുകാരൻ. Okay, does Sunny know how to play the guitar? Question ആണല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് പറയാം യെസ് he does, അല്ലെങ്കിൽ നോ he doesn't, അവൻ അറിയത്തില്ല. നമ്മൾ ചോദിക്കത്തില്ലേ കുഞ്ഞിന് സംസാരിക്കാൻ അറിയാവോ എന്ന് ചോദിക്കത്തില്ലേ? കുഞ്ഞ് ചിലപ്പോൾ ഒരു 3 വയസ്സൊക്കെ ഉള്ളു, അപ്പോൾ കുഞ്ഞ് സംസാരിക്കാൻ അറിയാവോ അല്ലെങ്കിൽ സംസാരിക്കുമോ എന്നിങ്ങനെയാണെങ്കിൽ does the baby know how to talk? Does the baby know how to talk? നമുക്കൊന്നുകൂടെ പറയാം, does the baby know how to talk? പറ്റി അല്ലെങ്കിൽ കഴിഞ്ഞു, എനിക്ക് ചെയ്യാൻ സാധിച്ചു അല്ലെങ്കിൽ ചെയ്യാൻ പറ്റി നമ്മൾ അല്ലേ, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. ആ കഴിഞ്ഞു പറ്റി എന്നൊക്കെ വാസ് ഏബിൾ. കാരണം എന്താണ്? കഴിഞ്ഞ ഒരു കാര്യത്തെ പറ്റിയാണല്ലേ നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ എനിക്ക് സമയത്തിന് മുമ്പ് അവിടെ എത്താൻ പറ്റി അല്ലെങ്കിൽ എത്താൻ കഴിഞ്ഞു, എങ്ങനെ പറയും? I was able to reach there in time. Okay, I was able to reach there in time. ഇനി ശ്രദ്ധിക്കുക, എന്താണ് ഇൻ ടൈം? മറ്റും നമ്മൾ കേട്ടിട്ടില്ലേ ഓൺ ടൈം. അവിടെ ഇൻ ടൈമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമയത്തിന് മുമ്പ് എന്നുള്ളൊരു അർത്ഥമാണ് ഇൻ ടൈം. ഓൺ ടൈം ആണെങ്കിൽ കൃത്യസമയത്ത് എന്നുള്ള അർത്ഥം. ഓക്കെ, നമുക്കൊന്നുകൂടെ പറയാം, I was able to reach there in time. Okay, ഞാനൊരു ഇൻ്റർവ്യൂവിനെ പറ്റിയാണ് പറയുന്നത്. I was able to reach there in time. കൃത്യസമയത്ത് I was able to reach there on time. പറ്റിയില്ല, കഴിഞ്ഞില്ല എന്നങ്ങനെ പറയാൻ പറ്റും വാസിൻറ്റ് ഏബിൾ. ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല, ക്ഷമിക്കണം കേട്ടോ, എങ്ങനെ പറയാൻ പറ്റും? I'm sorry yesterday I wasn't able to come. അല്ല ഇങ്ങനെ പറയാം, I'm sorry I wasn't able to come yesterday. സമയം നമുക്ക് മുമ്പിലും ചേർക്കാം അല്ലെങ്കിൽ അവസാനം ചേർക്കാം. I'm sorry I wasn't able to come yesterday. തുടങ്ങുക അല്ലെങ്കിൽ തുടങ്ങി എന്നുള്ളത് നമുക്ക് എങ്ങനെ പറയാൻ വേണ്ടി പറ്റും? തുടങ്ങുക എന്നുള്ളതിന് ബിഗിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ തുടങ്ങി എന്നുള്ളത് പാസ്റ്റ് ടെൻസിൽ V2, കഴിഞ്ഞൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞെങ്കിൽ ബിഗാൻ.
വേറെ നമ്മളുണ്ട് V3 എന്ന് പറഞ്ഞാൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്നാണ് നമ്മൾ പറഞ്ഞല്ലേ, അത് ബിഗൺ ആണ്. അപ്പോൾ നമ്മളിതിനെപ്പറ്റി വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചതാണ് ഇതിൻ്റെ അർത്ഥം എന്താണ് എങ്കിലും ഞാൻ പെട്ടെന്ന് പറയാം. ഈ V2-ൻ്റെയും V3യുടെ അർത്ഥം ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ തുടങ്ങുക ബിഗിൻ, തുടങ്ങി ബിഗാൻ, തുടങ്ങി എന്നുള്ള V3യും ബിഗൺ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സംശയം എന്താണ്? അപ്പോൾ ഈ V2-ൻ്റെയും V3യുടെ അർത്ഥം ഒന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാണ് ഇത് പഠിക്കുന്നത് അല്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പഠിക്കരുതെന്ന് നമ്മൾ ആദ്യം തൊട്ട് തന്നെ പറയുന്നതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ കുഞ്ഞ് നടക്കാൻ തുടങ്ങി, ഓ വളരെ സന്തോഷം. My baby has begun to walk. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ എന്നാണ് നടക്കാൻ തുടങ്ങിയത് എന്നുള്ള സമയം അറിയത്തില്ല, അല്ലെങ്കിൽ അതിന് പ്രാധാന്യമില്ല, അത് നമ്മൾ എഴുതി വെച്ചിട്ടില്ല, അല്ലെങ്കിൽ നമുക്കറിയത്തില്ല. ഓക്കെ, എൻ്റെ കുഞ്ഞ് നടക്കാൻ തുടങ്ങി എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നമുക്കിങ്ങനെ പറയണം, സമയമില്ലാതെ കഴിഞ്ഞൊരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഉപയോഗിക്കും? ഹാസ് അല്ലെങ്കിൽ have plus V3 ഉപയോഗിക്കും. ഇത് ഏത് ടെൻസിലാണ് ഉപയോഗിക്കുന്നത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അല്ലെങ്കിൽ നമുക്ക് സമയം അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? പാസ്റ്റ് ടെൻസിൽ പറയാം, simple past tense. My baby began to walk last week. അവിടെ സമയം പറഞ്ഞല്ലേ. ഇനി കൺഫ്യൂഷനിലേക്കൊന്നും പോകണ്ട, നമുക്ക് my baby began to walk എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ആ അവസാനത്തെ സെൻറ്റൻസ് സമയമൊന്നും ഇല്ലാതെ അങ്ങ് പറയാമല്ലേ, അങ്ങനെ അങ്ങ് പഠിക്കാം. ഇനി കൃത്യമായിട്ടാണ് പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് പഠിക്കണം? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസും സിമ്പിൾ പാസ്റ്റ് ടെൻസും തമ്മിലുള്ള വ്യത്യാസം പുറകിൽ പോയി പഠിക്കുക. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരു കാര്യം, സമയമില്ല, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ്. അതല്ലെന്നുണ്ടെങ്കിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ്. ഇതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ. വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും നോക്കുക. സിമ്പിളായിട്ടുള്ള എക്സ്പ്ലനേഷനാണ്. Okay, my baby has begun to walk. കുഞ്ഞ് നടക്കാൻ തുടങ്ങിയോ? Has the baby begun to walk? Has the baby begun to walk? Yes, she has. അപ്പോൾ നമ്മൾ ബേബി ഗേൾ ആണ് അല്ലേ? അപ്പോൾ എൻ്റെ കുഞ്ഞിനെ പറ്റിയാണ് ഞാൻ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് yes she has. No, she hasn't. ഇല്ല, അവൾ തുടങ്ങിയില്ല, നടക്കാൻ തുടങ്ങിയില്ല. നമുക്ക് ഒന്നുകൂടെ ചോദിക്കാം, has the baby begun to walk? Yes, she has. No, she hasn't. നേരമായി എന്നുള്ളത് അങ്ങനെ പറയാം, it's time. ഉദാഹരണം ശ്രദ്ധിക്കാം, it's time to go, പോകാൻ നേരമായി. It's time to go to class, നമുക്ക് ക്ലാസ്സിൽ കയറാൻ സമയമായി. It's the time to study English. It's the time to study English. English പഠിക്കാനുള്ള സമയമായി. കാരണം നമ്മൾ വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിക്കാനുള്ള സമയമായി എന്ന് നമുക്ക് മനസ്സിലായി. It's time to study English.
It's time for us to go. Okay, നമുക്ക് പോകാൻ സമയമായി. It's time for us to go. അപ്പോഴേ പോകാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളിതൊരു ഡയറിയിൽ എഴുതി വെക്കുക. എഴുതി വെച്ചാൽ മാത്രം പോലെ നമ്മൾ ഉപയോഗിക്കുക. ഉപയോഗിച്ചാണ് നമ്മൾ ഏത് ഭാഷയും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച ഒരു 2-3 വാക്യങ്ങളെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ എഴുതുക. നമ്മൾ പിന്നെ ഉപയോഗിക്കുക, എല്ലാ ദിവസവും ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.